ഒരു വ്യക്തി എന്തിന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം? യേശുവിനെ പ്രഘോഷിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം? നീയും ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് കിടക്കുകയാണ്. നീ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ആത്മാവ് നാശത്തിലേക്ക് പോവുകയാണ്. ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ രക്ഷിക്കാനായിട്ട് ഒരൊറ്റ വഴിയുള്ളൂ, കത്തോലിക്കർ പെന്തക്കോസ്ത സഭയിലേക്ക്. എന്തിനാണ്? കടം മാറാൻ, രോഗം മാറാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ. No, that is the false teaching. നീ ഏതെങ്കിലും നദിയിൽ കുളിച്ചതുകൊണ്ടോ, നീ ഏതെങ്കിലും മല കയറിയതുകൊണ്ടോ, നീ ഏതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് പോയതുകൊണ്ടൊന്നും നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടത്തില്ല. നിന്റെ പാപങ്ങൾ ക്ഷമിക്കാൻ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഈ ജീവിതം നൽകുവാൻ ഈ ലോകത്തിൽ ഒരു ദൈവത്തിനും സാധ്യമല്ല. That is why we have to preach this gospel. Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പൗലോസ് ശ്ലീഹായുടെ അഭിവാദനം, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ അഭിവാദനമെല്ലാം ഒരിക്കൽ കൂടി നമ്മൾ വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. നമുക്കെപ്പോഴും വേണ്ടത് നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും കാരുണ്യവും സമൃദ്ധമായി നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ സനാതന സുവിശേഷത്തിൻ്റെ അടിയിലൂടെ നമ്മൾ കയറി വരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഒരു ഹെബ്രായ ലേഖനം 8-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്: പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പരിപൂർണനാക്കപ്പെട്ടതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. വളരെ പവർഫുള്ളായിട്ടൊരു വാക്യമാണ്. അപ്പോൾ അതിനുശേഷം ഹെബ്രായ ലേഖനം നമ്മളോട് പറയാണ്, 12-ാമത്തെ വചനം, 5-ാമത്തെ അധ്യായം 12-ാമത്തെ വചനം: ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്. പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ഈ സനാതന സുവിശേഷത്തിൻ്റെ പ്രസക്തി. നമ്മളെല്ലാവരും ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞ പോലെ, ഈ ലോകത്തിലെ സകല ജനതകളോടും ഒരു സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടതുണ്ട്. ആ sanathanasuvishesham. അതിന് ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളെ തന്നെ എക്യുപ്ഡ് ആകണം. ഓക്കെ, നമ്മളെല്ലാവരും, every baptized Christian is called to proclaim the gospel or Jesus Christ. അപ്പം നമ്മളുടെ ഒരു ഡ്യൂട്ടിയാണ് ഇന്ന് നമ്മൾ ക്രിസ്ത്യാനി എന്ന് പറയുന്നവൻ, പ്രത്യേകിച്ച് കത്തോലിക്കൻ, ഒരു കത്തോലിക്ക സഭയിലുള്ളൊരു വ്യക്തിയുടെ ഏറ്റവും പ്രഥമമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ദൗത്യമാണ്. ഉത്തരവാദിത്തമാണ് നമുക്ക് വേറെ ആരെങ്കിലൊക്കെ ഏൽപ്പിച്ചു വെക്കാൻ കൊടുക്കും, അല്ലേ? നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചിലപ്പോൾ നമുക്ക് പഠിപ്പിക്കാൻ പറ്റിയെന്ന് പറ്റത്തില്ലേ, പക്ഷെ നമുക്ക് വേറെ ആൾക്കാരെ ഏൽപ്പിക്കാൻ, സ്കൂളിൽ വിടാൻ, അങ്ങനെ കാര്യങ്ങൾ make sure that they study well. പക്ഷേ there are some duties. നമ്മുടെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കണം. അത് നമുക്ക് വല്ലവരെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് നമ്മളെ ജീവിതം വഴി, നമ്മുടെ പ്രാർത്ഥന വഴിയും നമ്മുടെ പ്രവൃത്തികൾ വഴിയും പ്രബോധനം വഴി അവർക്ക് കൊടുക്കേണ്ടത്. അപ്പം that is called duty എന്ന് പറയുന്നത് പോലെ ഒരു ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ദൗത്യമാണ് നീ സുവിശേഷം പ്രസംഗിക്കണം. നീ നല്ലൊരു പ്രസംഗകനും നിന്റെ ചുറ്റുമുള്ളവരെ ഇത് പഠിപ്പിക്കുന്നവരായി നീ മാറണം. അതുകൊണ്ടാണ് എബ്രായ ലേഖനം, ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്, പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു. നിങ്ങൾക്ക് പാലാണ് ആവശ്യം, കട്ടിയുള്ള ഭക്ഷണമല്ല. നമ്മൾ ഇത്രയും നാൾ നമ്മൾക്കിങ്ങനെ പാല് കുടിച്ച് നടക്കാം. ഈ സനാതന സുവിശേഷത്തിൽ നമ്മൾ കടക്കുമ്പോൾ നമ്മൾ ഇത്രയും കട്ടിയുള്ള ഭക്ഷണം കഴിക്കേണ്ട സമയമായി. കാരണം സമയം തീരാറായി. ഇനിയും പാല് കുടിച്ച് ഈ വചനത്തിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ, ഈ ലോകത്തിൻ്റെ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി യേശുക്രിസ്തുവിൻ്റെ പുറകെ നടക്കുന്ന ക്രിസ്ത്യാനി, നിൻ്റെ സമയമായി. ഇനി നിൻ്റെ വിശ്വാസവും നിൻ്റെ പ്രാർത്ഥനയും കുറേ കൂടി ഗൗരവത്തോടെ എടുക്കേണ്ട സമയമായി. പാല് കുടിച്ച് ജീവിക്കുന്നവൻ നീതിയുടെ വചനം വിവേചിക്കാൻ വൈദഗ്ധ്യമില്ലാത്തവനാണ്. ഇന്ന് നമ്മൾക്ക് ഈ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല, വചനം വിവേചിക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോഴും പാലും കുടിച്ച് പാല് കുടിപ്പിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും നമ്മളിങ്ങനെ ഉണ്ണിവാവകളായിട്ടിങ്ങനെ കിടക്കാനാണ് താല്പര്യം. പക്ഷേ സമയമായി, നമ്മൾ പൂർണ്ണതയിലേക്ക് വളരേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് 14-ാമത്തെ വചനം എന്നിട്ട് പറയാണ്, വിവേചിക്കാൻ വൈദഗ്ധ്യമില്ലാത്തവന്, എന്തെന്നാൽ അവൻ ശിശുവാണ്. അപ്പം നമ്മളിപ്പോഴും ഈ ശൈശവ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്. നമ്മളിനി ഉണരണം. ഇനി ഉണർന്നില്ലെങ്കിൽ നമ്മൾക്ക് വലിയ നാശമാകും. കാരണം നമ്മളിലൂടെ ഈ ലോകത്തിൽ സംഭവിക്കേണ്ട വലിയ നന്മകൾ സംഭവിക്കാതിരിക്കുമ്പോൾ നമ്മളൊക്കെ അതിനൊരു കാരണക്കാരായിട്ട് മാറുകയാണ്. So that is why we need to go deeper into the word of the Lord. ദൈവവചനത്തിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കട്ടിയായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ 14-ാമത്തെ വചനം, കട്ടിയുള്ള ഭക്ഷണം പക്വത വന്നവർക്കുള്ളതാണ്. അവർ തങ്ങളുടെ ശക്തി വിശേഷങ്ങളുടെ പരിശീലനത്താൽ നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ കഴിവുള്ളവരാണ്. സോ നമ്മളൊരു ഇത്തിരി ആഴങ്ങളിലേക്ക്, നമ്മൾ സുവിശേഷം എന്താണ്, പ്രത്യേകിച്ച് ഈ വരുന്ന ടോപ്പിക്കുകളിൽ ഒരു വ്യക്തി നമ്മൾ എന്തിനാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്? നമ്മളൊക്കെ വേഗത്തിൽ പറയും രക്ഷ പ്രാപിക്കാനായിട്ട്, സ്വർഗത്തിൽ പോകാനായിട്ട്, നിത്യജീവൻ പ്രാപിക്കാനൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്.
ആ പറച്ചിലല്ലാതെ നമ്മൾക്കിതൊക്കെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. സോ ഇനി വരുന്നൊരു 3-4 എപ്പിസോഡിൽ നമ്മൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുകയാണ്. കാരണം നമ്മൾ എന്താണ് പ്രഘോഷിക്കേണ്ടത്, നമ്മൾ എന്തിനാണ് ഒരു വ്യക്തി എന്തിന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം എന്നുള്ളത് വളരെ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിത് ഈ ലോകത്തിലെ എല്ലാ മതത്തിലുള്ളവരോടും, പ്രത്യേകിച്ച് നമ്മൾക്കറിയാം അപ്പോസ്തല പ്രവർത്തനം 4:12 നമ്മൾ പറയുന്നുണ്ട്, ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു എന്ന ഏകാനാമം. അപ്പൊ എന്താണ് ഈ നാമത്തിന്? Why somebody has to believe in Jesus? ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത ഉണ്ടായിരിക്കണം. നമ്മളും എന്തിനാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം? നമ്മൾ ഇടയ്ക്കൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 15:19 പറയുന്നുണ്ട്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതെങ്കിൽ. ഓക്കെ, നമുക്ക് ഈ ലോക ജീവിതങ്ങൾ കാര്യങ്ങൾ വേണ്ടാന്ന് തമ്പുരാൻ പറയുന്നില്ല, പക്ഷെ അതിനുവേണ്ടി മാത്രമാണ് നീ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. ഇന്ന് ലോകത്തിലുള്ള ഒരു 98% ക്രിസ്ത്യാനികളും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് ഈ ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടാനായിട്ടാണ്. അവരെക്കുറിച്ച് പൗലോസ് ശ്ലീഹ വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിലെല്ലാവരെക്കാളും ദൗർഭാഗ്യമുള്ളവനായിരിക്കും. ഇന്ന് ക്രിസ്ത്യാനിയുടെ അവസ്ഥ അതാണ്. നമ്മൾ മറ്റെല്ലാ ജാതികളും മതത്തിൽ നിന്നും നമ്മളേറ്റവും ദൗർഭാഗ്യമുള്ളൊരു ജനതയായി നമ്മൾ മാറ്റപ്പെടുകയാണ്. ആക്ച്വലി നമ്മൾ ലോകത്തെ ഭരിക്കേണ്ടവരാണ്. ആക്ച്വലി നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമായി മാറേണ്ടവരാണ്, ഭൂമിയുടെ ഉപ്പായി മാറേണ്ടവരാണ്. പക്ഷെ നമ്മളിങ്ങനെ നൂറായിരം പ്രശ്നങ്ങളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് കാരണം നമ്മുടെ വിശ്വാസം ഇപ്പോഴും നമ്മൾക്ക് ആ വിശ്വാസത്തിൻ്റെ ആ പ്രഥമ ബാലപാഠങ്ങൾ മുൻപിട്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് പറ്റണില്ല. നമ്മൾ എന്തൊക്കെയോ യേശുവിനെ കുറിച്ച് കേട്ടു, എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ്, എന്തൊക്കെയോ കുറച്ച് സത്യങ്ങൾ അറിഞ്ഞ് നിന്ന് ഇന്ന് നമ്മളവിടെ സ്റ്റാഗ്നൻ്റ് ആയിപ്പോയി. ഇതാണ് നമ്മളെയൊക്കെ പ്രസ്ഥാനങ്ങൾക്ക് പറ്റിപ്പോയി, നമ്മൾ മുമ്പോട്ട് പോകുന്നില്ല. അപ്പോൾ യേശുവിലുള്ള ഈ വിശ്വാസം എന്താണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ ഒരു പഠനത്തിലൂടെ ഒരു വ്യക്തി നമ്മൾ എന്തിനാണ് യേശുവിനെ പ്രഘോഷിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? യേശുവിനെ പ്രഘോഷിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ എന്തിനാണ് ഒരുവൻ യേശുവിൽ വിശ്വസിക്കേണ്ടതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടണം, രക്ഷപ്പെടണം, രക്ഷപ്പെടണം. എന്തിന് രക്ഷപ്പെടണം? എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടണം. പാപം എന്താ? നമുക്ക് പാപം എന്താന്ന് നമ്മൾ കുറച്ച് 10 കൽപ്പന വെച്ചിട്ട് പാപമാണെന്ന് വിചാരിച്ചെടുക്കണം. അതൊന്നുമല്ല പാപം. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് പാപത്തിൻ്റെ അവസ്ഥകളുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോവാണ്. രണ്ട്, നമ്മുടെ ഈ ലോകത്തിലെ കുറേ പ്രശ്നങ്ങൾ മാറണം, അതിനുവേണ്ടി ഒരു രക്ഷകൻ ഉണ്ടായിരിക്കുന്നു എന്ന് പറയും. അതിനു വേണ്ടിയിട്ടല്ല രക്ഷകൻ വന്നിരിക്കും, അതല്ല രക്ഷ.
അപ്പം ഈ രക്ഷ എന്താന്നുള്ളതും യേശു ഏക രക്ഷകൻ എന്ന് നമ്മൾ പ്രഘോഷിക്കേണ്ടതിൻ്റെ ആ മർമ്മത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വരുന്ന ദിവസങ്ങൾ പഠിക്കുന്നത്. വളരെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കണം. ഓക്കെ, അപ്പം അതുകൊണ്ട് ഈ പാല് കുടിച്ച് നിന്ന് കുടിക്കാതെ നമ്മൾ കുറച്ചുകൂടി കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ നമ്മൾ തുടങ്ങും. നമ്മൾ പക്വതയിലേക്ക് വളരേണ്ട സമയമായി. പക്വത എന്ന് പറയുന്നത് എന്താണ്? ദൈവസ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കേണ്ടി സമയമായി. കാരണം അവൻ വരാറായി. അവൻ വരുമ്പോൾ നമ്മൾ ഈ സ്നേഹപൂർണതയിൽ പക്വത പാലിച്ചില്ലെങ്കിൽ നമ്മളെയൊക്കെ കാര്യം പോക്കാണ്. നമ്മൾ ഈ ലോകത്തെ ഒരുക്കണം. ഈ ലോകത്തിനെ ഒരുക്കേണ്ട നമ്മുടെ ഒരു സുവിശേഷം പറയണം. അത് ഈ ലോകത്തിലെ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ സുവിശേഷം പറയണത്. ഇനി നമ്മൾ പറയണത് നിത്യലോകത്തെക്കുറിച്ചാണ്, നിത്യജീവിതത്തെക്കുറിച്ച്. ഈ ലോകം ഏതാണ്ടൊക്കെ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മളിനിയും നമ്മുടെ ജീവിതങ്ങൾ ഇവിടെ എങ്ങനെ നന്നായിട്ട് ജീവിക്കാമെന്നതിനെക്കുറിച്ചല്ല നമ്മളിനി പ്രഘോഷിക്കേണ്ടത്. ഇനി നമുക്ക് വരാനിരിക്കുന്നൊരു ലോകത്തെക്കുറിച്ച്, അതിൻ്റെ ആഗമനമായിക്കൊണ്ടിരിക്കുകയാണ്, അതിന് സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. So how many of you are prepared for that? That is very important. എന്ന് വെച്ചിട്ട് ഈ ലോക ജീവിതം വേണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. ഓക്കെ, ഈ ലോക ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടണ്ട. മത്തായി സുവിശേഷം 6:25 മുതൽ പറയാണ്, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് നിങ്ങൾ ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചോ വസ്ത്രത്തെക്കുറിച്ചോ നിങ്ങൾ ആകുലപ്പെടണ്ട. Okay, that is my duty. അത് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കും. അപ്പോൾ ഈ സത്യത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇനിയും ഈ ലോകത്തിൻ്റെ കാര്യങ്ങളുടെ പുറകെ നടക്കുന്ന ഒരു അവിശ്വാസിയായി മാറാതെ, ഇത് ഈ ലോകത്തിൻ്റെ വിജാതീയരാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. ദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്തവൻ, ദൈവത്തെ അറിയാത്തവൻ ദൈവം എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉണ്ടാക്കണം. എന്തിനു വേണ്ടി? അവന് നാളെ തിന്നാനും കഴിക്കാനും ജീവിക്കാനും ജീവൻ നിലനിർത്താനും ജീവൻ സംരക്ഷിക്കാനൊക്കെയുള്ള കാര്യങ്ങൾ വേണം. അവനിങ്ങനെ ഭയത്തിലും ആകുലതയിലും കഴിയുന്നവൻ. അപ്പൊ അവൻ ദൈവം എന്ന് പറഞ്ഞ, അവനെ ദൈവം എന്ന് പറഞ്ഞ സാധനം അവനീ തിന്നാനും കുടിക്കാനും ധരിക്കാനുള്ള സാധനം ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളാണ് ദൈവം എന്ന്. പക്ഷെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അതല്ല ദൈവം. നമ്മളീ നശ്വരമായ ഈ സാധനങ്ങൾക്ക്, നമ്മളീ ശരീരം എന്ന് പറഞ്ഞാൽ 70 വർഷം അല്ലെങ്കിൽ 80 വർഷം നമുക്ക് ഈ ശരീരത്തിൽ ഇവിടെ ജീവിതമുള്ളൂ. അത് കഴിഞ്ഞാൽ ശരീരം വിട്ടുപോകേണ്ടവരാ നമ്മൾ. ഈ വിട്ടുപോകുന്ന ഒരു കാലഘട്ടമുണ്ട്. ഏകദേശം നിയർലി എത്ര നാളാണ്? 70 വർഷം ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചാൽ ഏകദേശം 27,000 ദിവസമേ ഉള്ളൂ നമുക്കിവിടെ. ഈ 27,000 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിട്ട് നമ്മൾ പോകണം. ഈ ശരീരം വിട്ട് പോകുന്ന ആത്മാവ് എങ്ങോട്ട് പോകുന്നു? നിത്യത. എത്ര വർഷം? ബില്യൺസ് ഓഫ് ഇയേഴ്സ്. അപ്പൊ ആ ജീവിതത്തിലെ കുറിച്ച് നമ്മൾ ഇതിനാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. ഈ ജീവിതം നൽകുവാൻ ഈ ലോകത്തിൽ ഒരു ദൈവത്തിനും സാധ്യമല്ല. That is why we have to preach this gospel. നിനക്ക് ജോലി വാങ്ങിത്തരാനോ, നിനക്ക് നിന്റെ കട മാറ്റിത്തരാനോ, നിന്റെ വീട് പണിയാനോ, നിന്റെ പറമ്പ് മേടിച്ചു തരാനോ, നിനക്ക് കല്യാണം നടത്തിത്തരാനോ അത് ഈ ലോകത്തിലെ ദൈവത്തിനൊക്കെ സാധിക്കും. അതുകൊണ്ട് നമ്മൾ അതിനല്ല യേശു ക്രിസ്തു വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിൽ യേശു വന്നിരിക്കുന്നത് നമ്മൾ ഈ നിത്യജീവിതം, നിന്റെ ആത്മരക്ഷ, ഇത് നമ്മൾ ഉറപ്പാക്കേണ്ട സമയമായിരിക്കുന്നു. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരോടും ഈ സുവിശേഷം, ആത്മരക്ഷയ്ക്കുള്ള സുവിശേഷം നമ്മൾ പ്രഘോഷിക്കണം. അപ്പം നമ്മൾ ജെറമിയാ പ്രവാചകന്റെ പുസ്തകം എപ്പോഴും കേട്ടിട്ടുള്ളൊരു വചനമാണ്. 29-ാമത്തെ അധ്യായം 11 മുതലുള്ള വചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ഓക്കെ, ഇതിൻ്റെ ഒരു അമേരിക്കൻ ബൈബിളിൻ്റെ വേർഷൻ അതിങ്ങനെ പറയാം, when you seek him with all your heart you will find him within you. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ കണ്ടെത്തുകയാണ്. ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. ഈ ലോകത്തിലെല്ലാ മനുഷ്യരുടെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നു. അപ്പോൾ ഈ ക്രിസ്തുവിനെ നമ്മൾ കണ്ടെത്തണം, ക്രിസ്തുവുമായിട്ട് നമ്മൾ ഒന്നിച്ചു ചേരണം. അപ്പം അവിടെയാണ് പറയുന്നത്, അങ്ങനെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തിൽ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളിച്ചു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും, നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും, കർത്താവ് അരുളിച്ചു. അപ്പം ഇവിടെ നമ്മൾ ഇത്രയും നാളുമൊക്കെ ഈ വചനം വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ, എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ഓക്കെ, ഞാനിങ്ങനെ നശിച്ച് കിടക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ തോറ്റ് കിടക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കിടക്കുന്ന വ്യക്തിയാണ്, ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരാനായിട്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, നിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിച്ചു തരും, നീ നല്ല ഐശ്വര്യവും സമ്പത്തും സമൃദ്ധമായിട്ടൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നീ മാറും. ഇതാണ് നമ്മൾ ഈ വചനം വെച്ച്. ഇതല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. ഈ വചനത്തിന് എന്താ വെച്ചാൽ ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതിൻ്റെ നാശത്തിനുള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്നൊരു പദ്ധതിയും, നിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിച്ചു തരും. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനത്തെ വചനത്തിലേക്ക്, 14-ാമത്തെ വചനത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുകയാണ്, എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുവരും. എവിടെയാണ് നമ്മൾക്ക് ഈ അടിമത്തമുണ്ടായിരിക്കുക? എവിടെയാണ് നമുക്ക് ഈ നമ്മുടെ ഐശ്വര്യം? ഐശ്വര്യം എന്നിവിടെ പറയുമ്പോൾ നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള സമൃദ്ധി കൊണ്ടുള്ള ഐശ്വര്യമല്ല ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയിലുണ്ടായിരുന്ന ആ അവസ്ഥയ്ക്കാണ് ബൈബിൾ ഐശ്വര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതാണ് കട്ടിയായ വാക്ക്. നമുക്ക് ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സാധനമേ ഉള്ളൂ, സാമ്പത്തിക ഐശ്വര്യം അതല്ല, സാമ്പത്തിക ഐശ്വര്യത്തിൻ്റെയൊക്കെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ഈ പാല് കുടിക്കുന്ന സമയം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ബൈബിള് ഇനിയും ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ബൈബിളും വായിച്ച് ബൈബിൾ 10,000 പ്രാവശ്യം എഴുതി ബൈബിൾ പ്രാവശ്യം വായിച്ചിട്ട് ഇനി ഇത് കാത്തിരിക്കുന്ന ഒരു വിഡ്ഢിയായി നീ മാറരുത്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ കുറേ കൂടി ഉന്നതങ്ങളിലേക്ക് കടന്നു വരണം. അപ്പോൾ ഇവിടെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂടെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. തൻ്റെ സ്നേഹ കൂട്ടായ്മയിൽ ദൈവവുമായിട്ടുള്ള അതിസ്വാഭാവികമായ അതിപാവനമായ മനോഹരമായ ഒരു സ്നേഹബന്ധത്തിലായിരുന്നു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഈ സ്നേഹബന്ധത്തിൽ നമ്മളായി തീരുമ്പോൾ മാത്രമേ നമ്മുടെ അസ്തിത്വത്തിനും നമ്മുടെ ജീവിതത്തിനും അർത്ഥമുണ്ടാവുന്നുള്ളൂ. അപ്പൊ ഈ സ്നേഹബന്ധത്തിലായി തീരുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. And it has nothing to do with the worldly things and money. Okay, you have to very clear. അപ്പം ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ക്ലാരിറ്റി വേണം. എന്തിനാണ് ഞാൻ യേശു ക്രിസ്തു? ഇന്ന് നിരീശ്വരവാദികളും മറ്റ് മതത്തിലുള്ളവരൊന്നും ഈ യേശുവിൽ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ യേശുവിനെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ലോകത്തിലെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ലോകത്തിലെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് യേശു ക്രിസ്തു? ഈ ലോകത്തിലെ കാര്യം നടക്കാൻ നിരീശ്വരവാദിക്ക് ഈ കാര്യം ലോകം നടക്കുന്നുണ്ട്, മറ്റു മതത്തിലുള്ളവർക്ക് ഈ ലോകത്തിലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ നിത്യത, സ്വർഗം, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് എത്താനായിട്ട് യേശു ക്രിസ്തുവിൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഇതാണ് നമ്മൾ പ്രഘോഷിക്കേണ്ട സുവിശേഷം എന്ന്. ഈ സുവിശേഷം നമ്മൾ ഇനിയും പ്രഘോഷിച്ചിട്ടില്ല. കാരണം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഇത് കേൾക്കാൻ താല്പര്യമില്ല. അവരുടെ ആഗ്രഹം ഒരു വിസ കിട്ടുമോ, ഒരു കല്യാണം നടക്കുമോ, കടം മാറുമോ, എൻ്റെ രോഗം മാറുമോ, ഇത് എൻ്റെ പ്രശ്നങ്ങൾ മാറുമോ, എൻ്റെ പിള്ളേരുടെ പഠനം പരീക്ഷ പാസ്സാവുമോ, ഇതാണ് നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇവരുടെ അന്വേഷിക്കുന്ന താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മളിങ്ങനെ വചനത്തെ ഇങ്ങനെ വെച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടം കൊടുത്ത് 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 ക്രിസ്ത്യാനി ഇനി kerala ത്തിൽ ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് എത്താൻ പോവുകയാണ്. Within 10-15 years there won't be any Christians in Kerala. അത്രമാത്രം നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിനിയും ആ സത്യസുവിശേഷം, നമ്മൾ യേശുവിലുള്ള വിശ്വാസം യേശുവിനെ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. നമ്മൾ നിത്യതയെക്കുറിച്ചും നമ്മുടെ വിശ്വാസം എന്താണെന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചിട്ടില്ല നമ്മുടെ മക്കൾ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലേ അധപ്പതിച്ചു പോകും, തീർന്നു പോകും, നമ്മൾ സഭ തന്നെ തീർന്നു പോകും. അതുകൊണ്ട് that is why it is very important to know what is this plan. നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. എന്താണ് ആ പദ്ധതി? ആ പദ്ധതി നമ്മൾ എഫേസ്യസ് ലേഖനത്തിലേക്ക് വരുമ്പോഴാണ് കാണുക. എഫേസ്യസ് ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ വചനം നമുക്ക് പറഞ്ഞു തരികയാണ്. 1-ാമത്തെ അധ്യായം 3 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. 4-ാമത്തെ വചനം, തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അപ്പോൾ എന്താണ് ഈ പദ്ധതി? ഇവിടെ പൗലോസ് ശ്ലീഹ എഫേസോസ് ലേഖനത്തിൽ നമ്മൾ ക്ലിയറായിട്ട് മനസ്സിലാക്കി തരാം. യേശു ക്രിസ്തുവിലാണ് ആ പദ്ധതി. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനോഹരമായ പദ്ധതി റിവീൽ ആകപ്പെടുന്നത്, വെളിപ്പെട്ടിട്ട് യേശു ക്രിസ്തു. എന്താണ് ആ പദ്ധതി? കൃത്യമാണ്. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയും. ദൈവത്തിൻ്റെ മക്കളായി നമ്മൾ മാറും. ആ മക്കൾക്ക് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടാകും. സ്നേഹപൂർണത, പരിശുദ്ധി, ഇങ്ങനെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നമ്മളായിത്തീരാം. ഇതിനു വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു വന്നത്. എന്നിട്ട് പറയാണ്, അവിടുന്ന് ഇപ്രകാരം ചെയ്തത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കും. ഓക്കെ, യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുന്നത് പാപമോചനവും രക്ഷയുമാണ്. ഈ പാപമോചനം അല്ലാതെ യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുന്ന കുറേ പണമോ കടബാധ്യത മാറുന്നതല്ലേ. ഇനി നമ്മൾ വളരെ ക്ലാരിറ്റി വേണം. നമ്മൾ ആരോടെങ്കിലും സുവിശേഷം പറയുന്നുണ്ടെങ്കിൽ നീ എന്തിന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കും? മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടണം. നീയും ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് കിടക്കുകയാണ്. നീ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ആത്മാവ് നാശത്തിലേക്ക് പോവുകയാണ്. ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ രക്ഷിക്കാനായിട്ട് ഒരൊറ്റ വഴിയുള്ളൂ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നിന്റെ പാപങ്ങൾ കഴുകപ്പെടണം. നീ ഏതെങ്കിലും നദിയിൽ കുളിച്ചതുകൊണ്ടോ, നീ ഏതെങ്കിലും മല കയറിയതുകൊണ്ടോ, നീ ഏതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് പോയതുകൊണ്ടൊന്നും നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടത്തില്ല. നിന്റെ പാപങ്ങൾ ക്ഷമിക്കാൻ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതാണ് യേശുവിൽ വ്യക്തമാക്കിയ പദ്ധതി. ആ പദ്ധതി പ്രകാരം കുരിശിൽ മരിച്ചു ചിന്തിയ രക്തത്താൽ നീ കഴുകപ്പെടണം. ഈ യേശുവിൽ നീ വിശ്വസിക്കുന്നത് വഴി നീ രക്ഷയിലേക്ക്. എന്താണ് ഈ രക്ഷ? ഇതാണ് രക്ഷ എന്ന് പറയുന്നത്. എന്താ നമ്മൾ കൃത്യമായിട്ടറിയാം. പെന്തക്കോസ്ത് സഭക്കാരൊക്കെ നമ്മളെ ഒത്തിരി പേടിപ്പിക്കുക, രക്ഷിക്കപ്പെട്ടോ രക്ഷിക്കപ്പെട്ടോ. എന്തുകൊണ്ടാണ് ഈ രക്ഷിക്കപ്പെടലെന്ന് അവർക്ക് പോലും അറിയാൻ പാടില്ല. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്താണ് ഈ രക്ഷ. രക്ഷ എന്ന് പറയുന്നത് വെറുതെ ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നത് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയുന്നതല്ല. നമ്മൾ ആ രക്ഷയിലേക്ക് ആയിത്തീരണം. ഇവിടെ നമ്മൾ രക്ഷ എന്താണ്, യേശു നമുക്ക് നേടിത്തരുന്ന രക്ഷ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കും. കത്തോലിക്ക സഭ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിലൊരു കാരണപ്പെട്ട കാര്യമാണ് നമ്മൾ സ്നേഹത്തിലും വിശുദ്ധിയിലും ദൈവത്തിൻ്റെ പരിശുദ്ധിയിലും നിഷ്കളങ്കരായി നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് അവിടെ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ പദ്ധതി അതാണ്. നമ്മൾ യേശു ക്രിസ്തുവിലാണ് ആ പദ്ധതി നമുക്ക് വെളിപ്പെടുന്നത്. ഓക്കെ, യേശു ക്രിസ്തുവിൽ വ്യക്തമാക്കിയ പദ്ധതി താഴത്തോട്ട് വായിക്കുകയാണ്. എന്നിട്ട് പറയാം എട്ടാമത്, ഈ കൃപയാകട്ടെ അവിടുന്ന് തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നു. ഇതാണ് ജെറമിയ പ്രവാചന പദ്ധതി. എന്താണ് ആ പദ്ധതി? യേശു ക്രിസ്തുവിൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി ദത്തെടുക്കപ്പെട്ട് സ്നേഹത്തിലും പരിശുദ്ധിയിലും ആ ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലായിത്തീരുക. ഈ ആയിത്തീരുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വിചാരിക്കുന്നത് ഇതിങ്ങനെ ആയിത്തീരുന്നത് മരിച്ചതിന് ശേഷം അല്ല. അവിടെയാണ് ക്രിസ്ത്യാനിയുടെ മഹത്വം. നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ, ഈ ലോകത്ത് തന്നെ നമുക്ക് ദൈവവുമായിട്ടുള്ള അതിശ്രേഷ്ഠമായ ഒരു ജീവിതത്തിലേക്ക് യേശുക്രിസ്തുവിൽ നമുക്കൊരു ജീവിതം ലഭിക്കുകയാണ്. ഇതാണ് രക്ഷ എന്ന് പറയുന്നത്. രക്ഷ എന്ന് പറയുന്നത് എൻ്റെ രോഗം മാറുന്നതോ, എൻ്റെ കടം മാറുന്നതോ, എൻ്റെ വീട് പണി നടക്കാത്ത വീട് പണി നടക്കുന്നതോ, എനിക്ക് ജോലി കിട്ടുന്നതോ, പരീക്ഷ പാസ്സാകുന്നതോ അല്ല. ഈ രക്ഷയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുറേ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ രക്ഷ രക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ പേര് ഇതിനൊക്കെ പുറകെ ഓടി നടന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ പുറകെ ഓടി നടന്നിട്ട് കാര്യമില്ല. കാര്യം ഇതിൻ്റെ പുറകെ നീ ഓടിക്കഴിഞ്ഞാൽ നിനക്കെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. കർത്താവിൻ്റെ വചനം നമ്മൾ പറയാം. അപ്പോൾ അങ്ങനെ ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടെ തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നു. ഇത് കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയത്രേ. തൻ്റെ ഹിതമനുസരിച്ചെല്ലാം പൂർത്തിയാക്കുക അവിടുന്ന് തൻ്റെ പദ്ധതി അനുസരിച്ച് അവനിൽ നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്ത് നിയോഗിച്ചു. ഇത് ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നാം അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണ്. There is a purpose for your life. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത് ഇവിടെ കുറേ പണമുണ്ടാക്കാനോ സ്വത്തുണ്ടാക്കാനോ അല്ല. ക്രിസ്ത്യാനി ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈ ലോകത്തിലെ കുറേ സുഖസൗകര്യങ്ങളും സമ്പത്തും സ്ഥാനമാനങ്ങളും നേടുകയല്ല എന്നുള്ളത് ഇനിയെങ്കിലും നീ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ദൈവവുമായിട്ടുള്ള സ്നേഹത്തിൽ, അവിടുത്തെ പരിശുദ്ധിയിൽ, നിഷ്കളങ്കമായ ഒരു സ്നേഹത്തിലും പരിശുദ്ധിയിലും ത്രിയേക ദൈവത്തിൻ്റെ കൂട്ടായ്മയിലായിത്തീരുക. ഇതാണ് നമ്മുടെ വിളി. ഇതിനെക്കുറിച്ച് വ്യക്തത വേണം. അല്ലാതെ നമ്മളൊക്കെ കുറേ നാളുകൾ പെന്തക്കോസ്ത സഭയിൽ, കത്തോലിക്കർ പെന്തക്കോസ്ത സഭയിലേക്ക് പോയി. എന്തിനാണ്? കടം മാറാൻ, രോഗം മാറാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ. No, that is the false teaching. I say it again, that is a false teaching. That is anti gospel teaching ആണ്. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമാക്കണം. തിരിച്ചുപോയ മക്കളൊക്കെ മനസ്സിലാക്കുക, തിരിച്ചു വരിക. ഈ സഭയിലെ, കത്തോലിക്ക സഭയിലെ നിനക്ക് ആ വിശ്വാസത്തിൻ്റെ കൃപയുടെ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അവിടെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മറ്റ് സഭകളിലും മറ്റ് സ്ഥലങ്ങളിൽ പോയാലും കുറേ കാര്യങ്ങൾ കിട്ടും. അത് പ്രിയമുള്ളവരെ, അപ്പുറത്തെ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയാലും കിട്ടും, മക്കയിൽ പോയാലും കിട്ടും, ഇത് ലോകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ എവിടെ പോയാലും കിട്ടും. അതിന് നീ കത്തോലിക്ക സഭ വിട്ട് പോകണ്ട. പക്ഷെ നിനക്ക് നിത്യസൗഭാഗ്യവും ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ, ആ ദത്തപുത്രസ്ഥാനം, ദൈവത്തിൻ്റെ മക്കളായി തീരുവാനുള്ള ആ സൗഭാഗ്യം നിനക്ക് ലഭിക്കണമെങ്കിൽ നീ സഭയിൽ നിൽക്കണം. This is the point. അപ്പം അതുകൊണ്ട് എന്നിട്ട് നമ്മൾ ഇവൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കണം, ക്രിസ്തുവിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് നമ്മളാ ദൈവിക പദ്ധതി എന്ന് പറയുന്നത്. അപ്പം ഈ രക്ഷ എന്ന് പറയുന്നത് എന്താണെന്നും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിച്ചു, 14-ാമത്തെ വചനം, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും, നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചു ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ ഈ പദ്ധതി പ്രകാരം നമ്മൾ എവിടെ വെച്ച് നമ്മൾ ചിതറിക്കപ്പെട്ടു ആ സ്ഥലത്തേക്ക് നമ്മളെ തിരികെ കൊണ്ടു. ഏതാണ് ഈ ചിതറിക്കപ്പെട്ട സ്ഥലം? ഈ സ്ഥലമെന്ന് പറയുന്നത് ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ഈ കൂട്ടായ്മയിൽ നിന്ന് വിട്ടുപോയൊരവസ്ഥ. ഇതാണ് ആദ്യ പാപം. അപ്പം നമ്മൾ എന്താണ് ഈ പാപം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പം എന്തിനാണ് ഞാൻ യേശുക്രിസ്തുവിൽ ഒരുവൻ വിശ്വസിക്കുക? യേശുക്രിസ്തുവിൽ നമുക്ക് പാപമോചനം ലഭിക്കുകയാണ്. എന്താണ് ഈ പാപമോചനം എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത ഉണ്ടാകണം. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം നിങ്ങൾ ആ സ്ഥലത്തേക്ക്, ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക്, എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും. ഏദൻ തോട്ടത്തിൽ ആദ്യ പാപം കഴിച്ച മനുഷ്യനോട് കർത്താവ് പറയാണ്, സ്ത്രീയെ നിന്റെ ഗർഭാരിഷ്ടതകൾ ക്ലേശം നിറഞ്ഞതായിരിക്കും, നിനക്ക് പുരുഷന്റെ മേൽ അഭിലാഷം തോന്നും, പക്ഷെ അവൻ നിന്നെ ഭരിക്കും. അവിടെ ഒരു അടിമത്തത്തിലേക്ക് വരികയാണ്. ആ ആധിപത്യത്തിൽ, പുരുഷന്റെ അടിമത്തത്തിലേക്ക്, ആധിപത്യത്തിലേക്ക് പുരുഷനാൽ ഭരിക്കപ്പെടുവാൻ സ്ത്രീ നിയോഗിക്കപ്പെടുകയാണ്. പുരുഷനും സ്ത്രീയും ഒന്നായിട്ട് ഒരുമിച്ച് സ്നേഹത്തിൽ ജീവിതം പങ്കുവെക്കാൻ ജീവിച്ചിരുന്നവരാ. അവരാ പാപത്തിൽ അവിടെ ആ ബന്ധങ്ങൾ വിട്ടതിന് ഫലമായിട്ട് അവിടെ ഒരു ആധിപത്യ അടിമത്തത്തിലേക്ക് സ്ത്രീകൾ വരികയാണ്. ഇന്നും സ്ത്രീകൾ പുരുഷന് അടിമപ്പെടുകയും അധികാരത്തിന് കീഴിൽ അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി പുരുഷന്റെ സ്ഥിതിയോ, നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കണം, നിന്റെ ആ പ്രവൃത്തി മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായി തീർന്നിരിക്കുന്നു. അല്ലേ? ആ പാപത്തിൻ്റെ ഫലമായി മണ്ണ് ശപിക്കപ്പെടും. ഇന്നും ക്രിസ്ത്യാനി ശപിക്കപ്പെട്ട മണ്ണിൽ കിടന്നിട്ടാണ് നമ്മൾ ഈ കിടന്ന് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഉയർച്ച ഉണ്ടാകുന്നില്ല. രണ്ട്, നീ മണ്ണിൽ കളയ്ക്കുമ്പോൾ മണ്ണിൽ നിന്ന് സ്വർണവും വെള്ളിയും ഓയിലും ഒന്നുമല്ല വരിക. നീ മണ്ണിൽ അധ്വാനിക്കുമ്പോൾ നിനക്ക് കിട്ടുന്നത് മുള്ളുകളും ഞെരിഞ്ഞിലുകളുമാണ്. അപ്പം ഇതാണ് ബൈബിളിൽ പറയുന്ന അവസ്ഥ. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുവരും.
ഇതാണ് ആ പദ്ധതി, ഇതാണ് രക്ഷാകര പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ദൈവവുമായിട്ടുണ്ടെന്ന ആദ്യ കൂട്ടായ്മയിൽ ദൈവം സ്ഥാപിച്ചിരുന്ന എല്ലാ അധികാരങ്ങളും ആധിപത്യത്തോടും കൂടി പറുദീസയിൽ ദൈവത്തോടൊത്ത് വസിച്ചിരുന്ന ആ അവസ്ഥയിൽ നിന്നാണ് മനുഷ്യൻ താഴത്തോട്ട് വീഴുന്നത്. ഈ അവസ്ഥയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്ന പദ്ധതിയാണ് ഈ യിരെമ്യാ പ്രവാചന പുസ്തകം പറയും. ഇതിനാണ് നമ്മൾ യേശു ക്രിസ്തു ആ ദൈവ കൂട്ടായ്മയിലേക്ക് എത്തുവാൻ ഈ ലോകത്തിലൊരു മതത്തിലും ഒരു ദൈവത്തിനും നമ്മളെ കൊണ്ടുപോകാൻ പറ്റുക, അത് യേശു ക്രിസ്തുവിൽ മാത്രം. ഓക്കെ, ഇത്രയും കാര്യമൊന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാൻ പോവാണ് വരും ദിവസം. ഓക്കെ, അപ്പം എന്തിനാണ് ഒരുവൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം? നീ എന്താണ് യേശുവിനെ കുറിച്ച് ഒരാൾ പ്രഘോഷിക്കുമ്പോൾ എന്താണ് പ്രഘോഷിക്കേണ്ടത്? കൃത്യമായിട്ടറിയണം. ഓക്കെ, ഈ അവസാന കാലങ്ങൾ വലിയൊരു സുവിശേഷം നമ്മൾ പ്രഘോഷിക്കേണ്ടതുണ്ട്. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരും ഒരുക്കുകയാണ്. Praise Lord. God bless you. Amen.